എങ്ങനെയുണ്ടായിരുന്നു?
നിങ്ങളല്ലേ പറയുന്നത്? രസമുണ്ടെന്ന് തോന്നുന്നു. ആ നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ. ഇത് ഈ ഷോ നമുക്കറിയില്ല. അത് ഈ എല്ലാ ആൾക്കാരും കാണുന്ന ഷോ ഒക്കെ കാണുമ്പോൾ അറിയാം. എന്തായാലും നമ്മളെല്ലാവരും ഹാപ്പിയാണ്. സിനിമ കണ്ടവരെല്ലാവരും ഹാപ്പിയാണെന്നാണ്. ഇതാണ് ഇതിന്റെ റൈറ്റ് ദൈവം ഹാപ്പിയാണെന്ന് തോന്നുന്നു.
പിന്നെ തീർച്ചയായിട്ടും പെർഫോമൻസ് എല്ലാം ഗംഭീരമായിരുന്നു. എല്ലാവരുടെയും എല്ലാവരും എക്സെപ്ഷനലി
ഹാപ്പിയാണ് തിയേറ്ററിൽ എല്ലാവരും നന്നായിട്ട് ചിരിക്കുന്നു.
ബേസിലെ ഗ്രേസസ് എല്ലാവരും നന്നായി ചെയ്തു.
നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ
അതെ, നിങ്ങളുടെ അഭിപ്രായം പറയാം. ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കും.
ആ നിങ്ങൾ ഏറ്റെടുത്താൽ കണ്ടിന്യൂ ചെയ്യും.
നമുക്ക് ആലോചിക്കാം.
അതുകൊണ്ടാ മേ ബി.
എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അടിപൊളി പടം, വേറെ ലെവൽ. എല്ലാവരും ഭയങ്കരമായിട്ട് സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ റൈറ്റിങ്ങിലാണ് ഏറ്റവും മികച്ച റൈറ്റിംഗ് ആണ്. കാരണം ഇത്ര ഇങ്ങനത്തെ സിനിമകൾ നമ്മൾ മലയാളത്തിൽ കുറെ മിസ് ചെയ്തിരിക്കുകയായിരുന്നു. ഈ കൺഫ്യൂഷൻ ഡ്രാമ എന്നൊക്കെ പറയുന്ന പോലെ എല്ലാവരും പൊട്ടിച്ചിരിച്ചാണ് സിനിമ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, എല്ലാവരും കാണാം.
എങ്ങനെയുണ്ട് ക്രൗഡിന്റെ കൂടെ കണ്ടപ്പോൾ?
ക്രൗഡിന്റെ കൂടെ കണ്ടപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഫുൾ റാ ഫ്ലൈ ഔട്ടാണ്, സോറി, ലാ ഫ്ലൈ ഔട്ടാണ്. ചിരിയുടെ ഒരു ട്രാവലാണ് നമ്മൾ കണ്ടത്.
അടിപൊളിയാണ്, എല്ലാവരും കാണാം.
ഇത് പടം എന്ന് വെച്ചാൽ നല്ലൊരു സീരിയസ് ആയിട്ടുള്ള കോമഡി പടം. സംവിധായകൻ നമ്മൾ ഇങ്ങനെ ഒരു കോമഡി പടം പ്രതീക്ഷിക്കാൻ പാടില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ആർട്ടിസ്റ്റുകളെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ പടത്തിന്റെ പേരെന്ന് വെച്ചാൽ നുണക്കുഴി എന്നല്ല ഇടുന്നത്, വള്ളിക്കെട്ടെന്നാണ് ശരിക്കും ഇടുന്നത്. ഈ പടത്തിന്റെ പേര് ശരിക്കും വള്ളിക്കെട്ട് എന്ന് ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടി അനുയോജ്യമായ. ഒരു മിനിറ്റ് പോലും ബോറടിക്കാതെ നല്ല രീതിയിൽ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. നന്നായിട്ട് കാണാൻ പറ്റും. എല്ലാ ആർട്ടിസ്റ്റുകളും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. All the best.
ഭയങ്കര സന്തോഷം അല്ലേ? ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈകോർത്തിരുന്ന് കാണുകയായിരുന്നു.
നമ്മുടെ സിനിമയെ പറ്റി നമ്മൾ തന്നെ എന്ത് പറയാൻ, എല്ലാരും പോയി കാണുക, കണ്ടിട്ട് പറയാം.
കണ്ടിട്ട് പറയാ. എല്ലാരും ഒരുപാട് ചിരിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ റെസ്പോൺസ് അറിയുന്നത്. ടോട്ടലി ജിത്തു ജോസഫ് മൂവിയാണ്. കൂടെ തമാശകളെല്ലാം നന്നായിട്ട് വർക്കൗട്ട് ആയി അറിയുന്നത് സന്തോഷം.
ഒരുപാട് തുടക്കം തൊട്ട് അവസാനം വരെ നല്ല ചിരിയായിരുന്നു.
അതെ അതെ അതെ.
ഇത് അവസാനം മേബി കണ്ടിന്യൂ ആണ്. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണോ?
അതെല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും സെക്കൻഡ് പാർട്ട് വരണോ വേണ്ടയോ എന്നുള്ളത്.
ഇത് എന്ന് പറഞ്ഞാൽ ത്രില്ലർ മാത്രമല്ല, കോമഡി വർക്കൗട്ട് ആവുന്ന പക്ഷേ ഒന്നുകൂടെ തെളിഞ്ഞു.
അതെ.
ഏത് ജോണറാണോ ഇപ്പോൾ ഇഷ്ടം? ത്രില്ലറാണോ കോമഡിയാണോ?
ഒരിക്കലും ഒരു എന്താ പറയാ, ഒരു ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളെ നമുക്കൊരു സ്പേസിൽ ലോക്കാക്കി കാണാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സാറിന്റെ എല്ലാ രീതിയിലുള്ള പടങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് ത്രില്ലറും അതുപോലെ തന്നെ ഹ്യൂമറും ഇഷ്ടമാണ്. അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കേണ്ടത് വൈഫിന്റെ അടുത്താണ്.
എനിക്കും അതെ, ഞാനും എല്ലാ ജോണറും കാണുന്നതാണ്. എനിക്ക് ഹ്യൂമർ സിനിമ കാണാൻ ഇഷ്ടമാണ്, റോം കോം കാണാൻ ഇഷ്ടമാണ്, ത്രില്ലർ കാണാൻ ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ സിനിമയെ പറ്റി നമ്മൾ തന്നെ നല്ലതാന്ന് എങ്ങനെയാ പറയുന്നത്? നിങ്ങൾ എല്ലാവരും പോയി കാണുക. കണ്ട ആരും ഇഷ്ടപ്പെടുന്നതാണ്. അതാണ് എനിക്ക് തോന്നുന്നത്.